കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
എവിടെ പോയി ഡോക്ടർമാർ? കാണാനില്ല, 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 കാണാനില്ല. ഡോക്ടർമാരെ കാണാനില്ല, ഡോക്ടർമാരെ കാണാനില്ല.
മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം മന്ദഗതിയിലാക്കുന്ന സർക്കാർ നിലപാടിനെതിരെ യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ഫിസീഷ്യൻ ഡോക്ടറുടെ സേവനം 6 മാസമായിട്ട് ഇല്ല. കണ്ണ് ഡോക്ടറുടെ സേവനവുമില്ല. ജനറൽ സർജറികൾ എല്ലാം കോട്ടത്തറ ആശുപത്രിയിലേക്ക് വിടുകയാണ് പതിവ്. ലാബ് ടെസ്റ്റുകൾ പുറത്തേക്ക് എഴുതും. എക്സ്റേ മെഷീൻ ഇടയ്ക്കിടെ കേടാകുന്നു. ലേബർ റൂം അടച്ചിടുന്ന അവസ്ഥ. ആവശ്യത്തിന് മരുന്നുകളുമില്ല. March DCC general secretary PR Suresh ഉദ്ഘാടനം ചെയ്തു.
മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം. ഈ ആശുപത്രിയുടെ അവസ്ഥ ഇന്ന് പുറത്ത് കാണുമ്പോൾ നല്ല പെയിന്റ് അടിച്ചൊക്കെ നല്ല കെട്ടിടം, എംപിയുടെ വക 1 കോടി രൂപയുടെ കെട്ടിടം, മെഡിക്കൽ ICU, എംഎൽഎയുടെ വക കെട്ടിടവും അനുബന്ധ ഉപകരണങ്ങളും, മുനിസിപ്പാലിറ്റിയുടെ വക ഡയാലിസിസിന്റെ നടത്തിപ്പും, ഇതൊക്കെ പുറത്ത് കാണുന്ന ഒരു മോടിയല്ലാതെ 5 ദിവസത്തേക്കുള്ള ആന്റിബയോട്ടിക് ഗുളിക കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ ആരോഗ്യരംഗം മാറി എന്നത് ഈ ആശുപത്രി കണ്ടാൽ അറിയാം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് നസീർ ബാബു അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ അരുൺകുമാർ പാലക്കുറിശി മുഖ്യപ്രഭാഷണം നടത്തി. വി വി ഷൗക്കത്ത് അലി, കുരിക്കൾ സയ്യിദ്, കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത്, നൌഷാദ് ചേലംചേരി, റസാഖ് മംഗലത്ത്, അഹമ്മദ് സുബൈർ, സനർ ബാബു, റസാഖ് മംഗലത്ത്, അനു എസ് ബാലൻ, രമേശ് ഗുപ്ത, ടിജോ പി ജോസ്, ശ്യാം പ്രകാശ്, അജേഷ് എം, ശ്യാം പ്രകാശ് തോരാപുരം, മുഹമ്മദ് സിബിത്ത്, ഫൈസൽ കൊന്നപ്പടി, നിജോ വർഗീസ്, ജാസിർ, ഗംഗാധരൻ ചേറുംകുളം, അയ്യപ്പൻ കുരോപ്പാടത്ത് തുടങ്ങിയവർ സംസാരിച്ചു.